oommenchandi എത്രമാത്രം ജനങ്ങളെ സ്നേഹിച്ചുവോ അതിൻ്റെ പതിന്മടങ്ങ് സ്നേഹമാണ് ജനങ്ങൾ തിരിച്ചു നൽകിക്കൊണ്ടിരിക്കുന്നത്, തിരിച്ചു നൽകിയത്. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ അത് ജനനന്മയ്ക്ക് വേണ്ടിയാണ്, അധികാരം ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഈ അടിസ്ഥാന തത്വത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ജീവിതം മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുമായി നിയമസഭയിലും ഭരണരംഗത്തുമൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളത്. അസുഖം ബാധിച്ച് ബാംഗ്ലൂരിൽ അദ്ദേഹം ചികിത്സയിൽ കഴിയുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. വളരെ ശാരീരികമായ പ്രയാസങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാൻ ചെന്നു, അദ്ദേഹം കിടക്കിൽ നിന്നും എണീപ്പിക്കാൻ നിർദ്ദേശം കൊടുത്തു. പിന്നീട് ആ ഡൈനിങ് ഹാളിൽ 2-3 മണിക്കൂർ ഞങ്ങൾ ഒന്നിച്ചിരുന്നു. ചാണ്ടിയുമ്മനും മരിയയും ഞങ്ങളെല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്നു. അച്ചു അന്ന് അവിടെ ഇല്ലായിരുന്നു. അന്നും ഞാൻ കണ്ടൊരു രംഗം, അദ്ദേഹത്തിൻ്റെ ലെറ്റർ പേഡിൽ കത്തുകൾ തയ്യാറാക്കി അത് അദ്ദേഹം ഒപ്പിടുകയാണ്. ഞാൻ നോക്കി, നിയോജകമണ്ഡലത്തിലെ പ്രശ്നങ്ങളുണ്ട്, ജനങ്ങളുടെ ആവശ്യങ്ങളുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് കിട്ടിയ കത്തുകൾക്കുള്ള മറുപടി, അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടവർക്കുള്ള കത്ത് ഞാൻ ആലോചിക്കുകയായിരുന്നു. സംസാരിക്കാൻ വയ്യാതെ, ശരീരം പോലും ആഗ്രഹിക്കുന്ന രീതിയിൽ ചലിപ്പിക്കാൻ സാധിക്കാത്ത ആ അവസ്ഥയിലും തികഞ്ഞ പ്രതിബദ്ധതയോടെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്ന ആ ഒരു കാഴ്ച വളരെ വളരെ അസാധാരണമായിരുന്നു, അത്ഭുതകരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഇനിയും കുറച്ച് സമയം മാത്രമേ ഉള്ളൂ.
ഒരു സഹായം ഒരാൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിയമം തെറ്റാണെങ്കിൽ അദ്ദേഹം ഉദ്യോഗസ്ഥർ പറയും, നിങ്ങളാ നിയമം നമുക്ക് മാറ്റാം.
അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. കർത്താവിൽ നിദ്ര പ്രാപിച്ച അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
ആ നിയമങ്ങൾ മാറ്റി പോലും എത്ര പേര് അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തെ പോലെ ലക്ഷക്കണക്കായ കോൺഗ്രസ് പ്രവർത്തകരിലൂടെ, കുടുംബാംഗങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഈ മണ്ണിൽ ശാശ്വതമായി നിലനിൽക്കും എന്ന പ്രത്യാശയോടുകൂടി ഒരിക്കൽ കൂടി അനുശോചനം അറിയിക്കുന്നു.
അതുകൊണ്ട് അതാണ് ആ ഒരു സ്നേഹമാണ് ഇന്ന് തിരിച്ചു കിട്ടുന്നത്. എന്നുവെച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ കേരളം ഒരിക്കലും മറക്കില്ല, പ്രത്യേകിച്ച് സാധാരണക്കാർ.
oommenchandi യെ അനുസ്മരിക്കുമ്പോൾ സമാനതകളില്ലാത്ത, പകരം വെക്കാനില്ലാത്ത ജനനേതാവ് എന്നാണ് ആദ്യമേ തന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വീണ്ടും ഇവിടെ ഓർപ്പിക്കുന്നത് നമുക്ക് പ്രയാസങ്ങളുണ്ടാകാതിരിക്കാൻ സജ്ജീകരിക്കണമെന്ന് സ്നേഹത്തോട് ഓർപ്പിക്കുകയാണ്.
നമ്മുടെ സമൂഹത്തിൽ ജനങ്ങളെ സേവിക്കുന്ന ഒട്ടനവധി നേതാക്കന്മാരുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ഒരേ ഒരു നേതാവ് ശ്രീ oommenchandi യാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും.
എൻ്റെ തലമുറയിൽപ്പെട്ട KSU കൂടെ പൊതുരംഗത്ത് വന്ന ആളായ ഞാൻ 15-ാം വയസ്സിലാണ് ശ്രീ oommenchandiയെ പരിചയപ്പെടുന്നത്. അതിനുശേഷം എത്രയോ ദീർഘകാലഘട്ടം എൻ്റെ വിദ്യാർത്ഥി ജീവിതം മുതൽ ഞാൻ യൂത്ത് കോൺഗ്രസിൽ കടന്നു വന്ന് ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായും വൈസ് പ്രസിഡൻ്റായും DCCയുടെ പ്രസിഡൻ്റായും KPCCയുടെ general സെക്രട്ടറിയായും ഒക്കെ പ്രവർത്തിച്ചത് Shri oommenchandiയുടെ അനുഗ്രഹത്തോടെ ആശീർവാദത്തോടു കൂടിയാണ്.
Thrissur DCC president Shri Jose Vellur ഏതാനും മിനിറ്റ് ഏതാനും
അപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഇത്രമാത്രം ജനങ്ങളെ സ്നേഹിക്കാനും സേവിക്കാനും വ്യഗ്രതയുള്ള, അവർക്ക് വേണ്ടി ജീവിക്കാൻ വ്യഗ്രതയുള്ള, അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കാൻ മനസ്സുള്ള രാഷ്ട്രീയ നേതാക്കന്മാരിലെ നേതാവാണ് ശ്രീ oommenchandi എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരുടെയും മനസ്സിൽ ഒരിക്കലും മായാത്ത വലിയൊരു ഓർമ്മയാണ് ആരാധ്യനായ oommenchandi sir.